അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് കേക്കാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. ഇതൊരു മൂന്നാല് ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കേക്കാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് മൈദയും കാൽ കപ്പ് ഗോതമ്പ് പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ച് മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ടയുടെ വെള്ളം നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇപ്പം അഞ്ച് മുട്ടയുടെ മഞ്ഞ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കുറച്ച് ഉപ്പ്, ഒരു സ്പൂൺ വാനില എസൻസും ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം മുട്ടയുടെ മഞ്ഞയും പഞ്ചസാരയും നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്യാരറ്റൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയും മൈദയും കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മൈദയൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അതും കുറേശ്ശെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അധികം ഓവറായിട്ട് മിക്സ് ചെയ്യണ്ട, ഇതെല്ലാം കൂടി ഒന്ന് യോജിക്കുന്നവരെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ടയുടെ വെള്ളം ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു എണ്ണ തടിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കിലോൻ്റെയും അര കിലോൻ്റെയും രണ്ട് പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് ഓവനിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റാണ് ഞാനിതിപ്പോൾ ബേക്ക് ചെയ്യാൻ വെക്കുന്നത്.
അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.